Hello guys, welcome back to my channel. അപ്പോൾ നമുക്കൊന്നൊന്ന് മോളൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ നല്ലോണം ലേറ്റ് ആയിക്കുന്നു. 12, 12:30 വരെ ഉള്ളൂ അവിടെ OP ticket കൊടുക്കുക. ഇപ്പം തന്നെ 11:45 ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തലവേദനയേനു ഇന്ന്. അപ്പോൾ ഇനി മോളെ കാണിക്കണ്ടേ വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോഴാണ് വെള്ളക്കുപ്പി എടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ വെള്ളക്കുപ്പി എടുക്കാൻ വേണ്ടിയിട്ട് മോള് അങ്ങോട്ട് പോവായിരുന്നു. അങ്ങനെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ വെയിൽ കൊണ്ടാൽ അപ്പം എനിക്ക് തലവേദന വരും. അപ്പോൾ ഇവിടുന്നൊരു അരമണിക്കൂറിൻ്റെ ദൂരമേ ഉള്ളൂ ആകെ ഹോമിയോ കോളേജിലേക്ക്. പിന്നെ അവിടെ എത്തി നമ്മൾ പെട്ടെന്ന് OP sheet എടുത്ത് ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടറെ അടുത്ത് അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റി. പിന്നെ നമുക്ക് ഗുളികയും കിട്ടി. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഇക്കൻ്റെ ഫ്രണ്ടിനെ കാണാനാണ് പോകുന്നത്. അവർ നാളെ അല്ല മറ്റന്നാളൊക്കെ പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അങ്ങോട്ട് നമുക്ക് ആദ്യം നമ്മൾ ഐസ്ക്രീം വാങ്ങാമെന്നേ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഐസ്ക്രീം അവിടെ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ ചെറിയ ഐസ്ക്രീമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് പോയി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അതാ മാങ്ങേ അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഫ്രൂട്ട്സൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അതിന് വാശി പിടിക്കുക. പിന്നെ അവർക്കുള്ള മിഠായിയൊക്കെ വാങ്ങി കൊടുത്ത് ല്യൂസ് എന്ന മിഠായി തിന്നാൻ തുടങ്ങി. പിന്നെ നമ്മളിതാ അവരെ വീട്ടിലെത്തി. ഇവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ. പുറത്തൊക്കെ നല്ല പച്ചപ്പ് വിരിച്ചും കണ്ടിട്ട് നല്ല അടിപൊളി ഉണ്ടായിരുന്നു കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
അങ്ങനെ പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച്, മക്കളും ജ്യൂസ് അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവർക്ക് വീഡിയോയിൽ ഉൾപ്പെടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് പിന്നെ അവരെ അധികം വല്ലാണ്ട് അങ്ങോട്ടൊക്കെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഓരോരുത്തരുടെ താല്പര്യമല്ലേ വീഡിയോയിൽ വരുന്നതും വരാത്തതും ഒക്കെ. അപ്പോൾ ഇതാട്ടോ ഒക്കെ എൻ്റെ ഫ്രണ്ട്. ഞാൻ ബ്ലറാക്കിയത് മുഖം അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ അവിടെ നല്ല ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ഈ ഗേറ്റിൻ്റെ ഫ്രണ്ട് ഡോറ് മുതൽ ഇതാ അങ്ങേയറ്റം വരെ ബോഗൻവില്ല കേട്ടോ, മുഴുവൻ പല കളറിലുള്ള. പിന്നെ നമ്മളിതാ അവിടെയുള്ള താത്ത നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും ചിക്കൻ പൊരിച്ചതും നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴാണ് ഞാൻ ബേക്കിൽ റംബൂട്ടാനുള്ളത് കാണുന്നത്. പിന്നെ ഞാൻ മെല്ലനെ അങ്ങോട്ട് പോയി നോക്കിയേ. അപ്പോൾ റംബൂട്ടാനാണെങ്കിൽ ആയിട്ടില്ല, ആ പച്ച കളറിലാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിൻ്റെ കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഒരു കടി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര തണുപ്പ്, എനിക്ക് തണുപ്പ് അധികം തിന്നാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് ഇക്കക്ക് കൊടുത്ത്. പിന്നെ ഐസ്ക്രീമൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മളിത് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക, നല്ല മഴക്കാറുള്ളതുകൊണ്ട്.
അപ്പം നമ്മളങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ തിരിച്ച്.
അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മൾ ഇവിടെ ഓഫർ കാണുന്നത്. മോൾക്ക് സ്കൂളിലേക്ക് കുറച്ച് ബുക്കും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മോൾക്ക് വേണ്ടി സാധനങ്ങളൊക്കെ അവൾ നോക്കി എടുക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് വേണ്ടിയത് ഒക്കെ. അവൾ കുറച്ച് സാധനങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല. ഇത് പിന്നെ അതാ ലിയോസിന് നഴ്സറിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് വാങ്ങിച്ചതേനു. ഇനി അതുപോലെ അവൾക്ക് രണ്ടാൾക്കും ബാഗും കുടയൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊന്നും നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ നമ്മൾ ആനക്കുഴിക്കര എത്തിയതിന് ശേഷമാണ് വാങ്ങിയത്.
നേച്ചരിക്ക, എന്റെ മോക്ക് നേച്ചരിക്ക.
പിന്നെ ഇതാ ഒക്കെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോഴും മക്കൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ അവർക്ക് വാങ്ങിക്കൊടുത്ത്. പിന്നെ ലിയോസിന് അതിന് പുറമെ ജെംസ് മിഠായി വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അതും വാങ്ങി.
അപ്പം നമ്മളിത് ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് സാധനം വാങ്ങിച്ചു സ്കൂളിലേക്കുള്ള. നമ്മൾ വീണ്ടും ഇതാ അവിടെ തിരിച്ചു പോവാണ്.
അപ്പോൾ മോൾക്ക് ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ നാട്ടിലെത്തിയിട്ട് ഇവിടെ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കുന്ന ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരുപാട് ബാഗിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് തീരെ ഉണ്ടാവൂലായിരിക്കുന്നു, പക്ഷേ കളക്ഷൻ കുഴപ്പമില്ലാത്തതൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അവിടെ അവർ അടിച്ചിട്ട് വിൽക്കുന്നതാണ്. അപ്പോൾ മോളിങ്ങനെ ഓരോ ബാഗ് ഇട്ട് നോക്കുകയാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടീന്, പക്ഷെ മോക്കത് ഇഷ്ടമായിട്ടില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമായത് ഇതാ ഈ ഒരു ബാഗാണ്. പിന്നെ അവൾക്ക് നമ്മൾ ഈ ബാഗ് തന്നെ എടുത്തു കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് ഇതെടുത്ത്. പിന്നെ ലിയൂസിൻ്റെ നഴ്സറിക്ക് വേണ്ടിയിട്ട് ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു ബാഗില്ല, എൻ്റെ ബാഗ് പൊട്ടിപ്പോയി അതിൻ്റെ കൈ. അപ്പോൾ എനിക്കൊരു ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാഗൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ ബില്ലൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകണമെങ്കിൽ നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ മോളെ ബാഗ് അവിടെ കണ്ടിട്ട് പറയാം, അമ്മച്ചിയെ ബാഗ് അവിടെ ഉണ്ട് എന്ന് പറയാം എന്നോട്. അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നമുക്കൊന്ന് കയറേണ്ടിയിരുന്നു. അപ്പോൾ ബേക്കറിയിൽ നിന്ന് പലഹാരമൊക്കെ വാങ്ങിച്ച് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് തന്നെ മഴ പൊടിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ മഴ കൊണ്ടിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.